യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും കാറടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ അറസ്റ്റിലായ പ്രതികളെ സംഭവസ്ഥലങ്ങളിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. അഞ്ചൽ മണലിൽ സ്വദേശികളായ റിജോ, സാനോ, അനിൽ, അനീഷ്, കരവാളൂർ സ്വദേശി ബിജോയ് എന്നിവരെയാണ് പോലീസ് തെളിവെടുപ്പിനായി സംഭവസ്ഥലത്ത് എത്തിച്ചത്. പുനലൂർ DYSP VS. Pradeep Kumar, Eroor SHO N. Girish എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. ഏരൂർ തിരുവാർപ്പ് ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് ബന്ധുക്കൾക്കൊപ്പം വീട്ടിലേക്ക് നടന്നു വരികയായിരുന്ന മണലിൽ സ്വദേശി അച്ചുവിനെ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും ജാതിപ്പേര് പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്തതിനു ശേഷം താക്കോൽ കൂട്ടം ഉപയോഗിച്ചുള്ള മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് നിന്ന അച്ചുവിനെ കാർ കൊണ്ടിടിച്ച് തെറിപ്പിക്കുകയുമായിരുന്നു പ്രതികൾ. പിടിയിലായ പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്നും കോടതി അനുമതിയോടെ 2 ദിവസത്തേക്കാണ് ഏരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
രണ്ടുപേരായിരുന്നു. എന്നിട്ട് അവിടെ വെച്ച് അടി ഉണ്ടായത്. അടി ഉണ്ടായിരുന്ന അടി കൊണ്ട് അവർ പോയി. പോയിട്ട് അവിടെ കുറേ പേര് വിളിച്ചുകൊണ്ട് വന്നു. പെണ്ണുങ്ങളെല്ലാം കൂടെ വന്നു. എന്നിട്ട് പറഞ്ഞ് പിന്നെ എന്നെ വിളിച്ചെന്ന് ഞങ്ങൾ അങ്ങനെ സംസാരം നടന്നപ്പോൾ ആരും എന്നിട്ട് ഇവർ വന്നിട്ട് എന്നാ ഇങ്ങോട്ട് സംസാരിക്കണമെന്നില്ല. ഞാൻ പറഞ്ഞു, നമുക്ക് നാളെ സംസാരിക്കാം, ഇന്ന് ഞാൻ സംസാരിക്കാം.
എന്ന് പറയുമ്പോൾ ഈ അടിയുണ്ട
ചേട്ടന് പറയാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് നിൽക്കുന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങൾ അമ്പലത്തിൽ വന്ന് പൈസ കൊടുത്ത് തിരിച്ചിറങ്ങി വരുമ്പം രണ്ട് പയ്യന്മാരെ കണ്ടു വഴി വെച്ചു. അപ്പം അതിന് മുമ്പ് ഞാൻ പൈസ അല്ല, മേളിൽ വെച്ചാൽ.
എവിടെ വെച്ചാ? അവിടെ വെച്ചാണ്?
അത് ഞാൻ ചെന്നപ്പെട്ട അറിയത്തില്ല. ഇവിടെ ആരുടെ വീട്ടിൽ
കൈ പിടിച്ചു. എന്നിട്ട് ആര് പിടിച്ചവര്?
അതാ വന്ന പിള്ളേർ ചെന്നപ്പെട്ട.
പേരൊന്നും അറിയില്ല.
അറിയില്ല. അതിവിടെ ആരുടെ കല്യാണത്തിന് ഇവിടെ.
വധശ്രമം, പട്ടികജാതി പീഡന നിരോധന നിയമം ഉൾപ്പെടെയാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പ്രതികളിൽ ചിലർ മുമ്പും സമാനമായ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവരാണ്. അതുകൊണ്ട് ശക്തമായ നടപടികളിലേക്ക് പോകുമെന്ന് പുനലൂർ DYSP VS. Pradeep Kumar പറഞ്ഞു. ആക്രമണത്തിനായി ഉപയോഗിച്ച ആയുധങ്ങൾ, ബൈക്കുകൾ എന്നിവ കണ്ടെത്തണം. അച്ചുവിനെ ഇടിച്ച് തെറിപ്പിച്ച കാറും ഒരു ബൈക്കും പോലീസ് മുമ്പ് തന്നെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. FOXTV news, Eroor.